ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതേ, എലിയെ കൊണ്ട് പൊറുതി മുട്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോയാണ് ഇത്. എലി, പാറ്റ, പല്ലി ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ് വീട്ടിൽ. അവയെ എങ്ങനെ തുരത്തി ഓടിക്കാം എന്ന വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പാളയംകുടം പഴവാ. നിങ്ങളുടെ കയ്യിൽ ചെറുപഴം ഉണ്ടെങ്കിലും എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഉപ്പെടുത്തിട്ടുണ്ട്. അതെ, ഉപ്പും ബേക്കിംഗ് സോഡയും പഴവും മാത്രം മതി കേട്ടോ. എല്ലാ തുരപ്പനെയും ഓടിക്കാം. അതുപോലെ പാറ്റ, പല്ലി അങ്ങനെയുള്ള ചെറിയ സാധനങ്ങളെല്ലാം ഓടുവേ. ഇത് വെക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പാളയംകുടം പഴത്തിലാണ് ഞാൻ വെക്കുന്നത്. ചെറുപഴം വേണേലും നിങ്ങൾക്ക് എടുക്കാം. അതിനകത്തോട്ട് ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കാനേ. പഴമാവുമ്പോഴേ മധുരം കൊണ്ട് എലിക്കൊക്കെ വലിയ ഇഷ്ടമുള്ള സാധനമാണ്. ഈ ബേക്കിംഗ് സോഡ എടുക്കുമ്പോഴത്തേക്ക് ഉപ്പും ബേക്കിംഗ് സോഡയും സമാസമം എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ പഴത്തിനകത്ത് വെച്ചേച്ചാൽ മതിയേ. അതെ, സാധാരണ നമ്മൾ വെക്കുന്നത് എലിവിഷവും കേക്കും ഒക്കെയല്ലേ. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൊച്ചു പിള്ളേരൊക്കെ എടുത്ത് കഴിക്കാനിടയാകും. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഉള്ള ഇത്തരം സാധനങ്ങൾ വെച്ച പിള്ളേരൊക്കെ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. എല്ലാവർക്കും ഇത് വേഗത്തിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന നല്ല എഫക്റ്റുള്ള സാധനമായി ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത്. അതുപോലെ ഉപ്പും എലിക്കെന്ന് പറയുമ്പോൾ ചെറിയ ജീവിയല്ലേ, അതിനൊക്കെ ഇത് ധാരാളം മതിയാവുവേ. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കല്ലേ ഈ എലിയെ കൊണ്ടും ചെറിയ ചെറിയ ജീവികളെ കൊണ്ടൊക്കെ കൂടുതൽ നമുക്ക് ശല്യം ഉണ്ടാകുന്നത്. ആ സമയത്തൊക്കെ ഇങ്ങനത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെ പരീക്ഷിച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുവേ. മധുരക്കിഴങ്ങിനകത്തും ഇങ്ങനെയുള്ള ടിപ്സുകൾ പരീക്ഷിക്കാം കേട്ടോ. എലിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമായി ചീനിക്കിഴങ്ങ്. അതിനകത്ത് വേണേലും ഇങ്ങനെ വെച്ച് കൊടുത്താൽ വേഗം അത് കഴിച്ചോളുവേ. ചെറുപഴം ഇല്ലെങ്കിലുണ്ടല്ലോ ഏത്തപ്പഴമാണേലും മതിയേ. ഏത്തപ്പഴം നല്ല എടുക്കുമ്പോൾ പഴുത്തതായിരിക്കണമെന്നേ ഉള്ളൂ. അതിനകത്ത് ഈ ബേക്കിംഗ് സോഡായും ഉപ്പും വെച്ച് കൊടുത്തേച്ചാൽ മതി. എന്നിട്ട് ഈ എലി വരുന്ന വഴികളിലെല്ലാം ഇതങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. കയ്യാലയുടെ പൊത്തിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ വെച്ചിട്ട് അകത്തേക്ക് കയറ്റി വെച്ച് കൊടുത്തേച്ചാൽ മതി. നമ്മുടെ പറമ്പിലുള്ള തുരപ്പനെയെല്ലാം നമുക്ക് ഓടിക്കാൻ പറ്റുവേ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ പരീക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ജീവികളെ കൊണ്ടൊന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇതിനു മുൻപില്ലേ ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അത് ബേക്കിംഗ് പൗഡർ വെച്ചിട്ട് എങ്ങനെ എലിയെ തുരത്തി ഓടിക്കാമെന്നായിരുന്നു ആ വീഡിയോ. അത് ഞാൻ വെച്ച് ബലം ചെയ്ത സാധനമാണ് കേട്ടോ. ബേക്കിംഗ് സോഡായും ബേക്കിംഗ് പൗഡറും നല്ല എഫക്റ്റുള്ള സാധനമാണ്. ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും വെച്ച് കൊടുത്താലും മതിയേ. പക്ഷേ ബേക്കിംഗ് സോഡ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മെൽറ്റാകുന്ന സാധനമാണ്. ബേക്കിംഗ് പൗഡർ അത്ര വേഗത്തിൽ മെൽറ്റാകുകയില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പക്ഷേ ഇത് രണ്ടും ഒരുപോലെ തന്നെ എഫക്റ്റ് ചെയ്യുവേ. എൻ്റെ ചാനലില്ലേ ഇതുവരെ കാണാത്തവരുണ്ട് ഒന്ന് കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാ വീഡിയോയും കണ്ട് ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണേ കേട്ടോ.
അതെ, ശരീരത്തിനൊന്നും ദൂഷ്യമില്ലാത്ത നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ഇതുപോലെയുള്ള ജീവികളെയൊക്കെ എങ്ങനെ ഓടിക്കാമെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഇടയ്ക്കൊക്കെ നിങ്ങളില്ലേ ഇതുപോലത്തെ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കുക. എലിയൊക്കെ ഓടിക്കാൻ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബായ്.